Jenny's and M S R ഈ രണ്ട് മുന്തിരിത്തൊപ്പി പോയാലും നമുക്ക് മുന്തിരി പറിക്കാൻ പറ്റില്ല കേട്ടോ. ഇഷ്ടംപോലെ മുന്തിരി ഉണ്ടാവും, വലിയ മുന്തിരിത്തോട്ടമാണ്. പക്ഷെ നമുക്ക് അവിടുന്ന് മുന്തിരി പറിക്കാൻ പറ്റില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മുന്തിരി പറിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ മുന്തിരി ജ്യൂസ് കിട്ടും കേട്ടോ. നാൽപ്പത് രൂപയുള്ളൂ. നല്ല ഫ്രഷായിട്ടുള്ള മുന്തിരി ജ്യൂസ് കിട്ടും. ഞാൻ കുടിച്ചു, നന്നായിട്ട് എനിക്ക് തോന്നി. അതുപോലെ നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ ഇവർക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട് കേട്ടോ. ഈ ഔട്ട്ലെറ്റ് നമുക്ക് മുന്തിരി വാങ്ങിക്കാം. മുന്തിരി മാത്രമല്ല കേട്ടോ, നമുക്ക് വൈൻ വേണമെങ്കിൽ വൈൻ വാങ്ങിക്കാം. വൈൻ എന്ന് പറയുമ്പോൾ ഒരു ടൈപ്പ് വൈൻ മാത്രമല്ല കേട്ടോ, പല ടൈപ്പ് വൈന് നമുക്ക് ജെനീസിൽ കാണാൻ പറ്റും. അതുപോലെ എം എസ് ആറിൽ നമുക്ക് ഇഷ്ടം പോലെ മുന്തിരി വാങ്ങിക്കാം കേട്ടോ. ഈ മുന്തിരിത്തോപ്പുകൾ കയറിയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും മുന്തിരി പറിക്കരുത്. അതുപോലെ നിങ്ങൾക്ക് മുന്തിരിയെപ്പറ്റി അറിയണമെങ്കിലും ഇവർ വിശദമായി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഏർലി മോർണിംഗ് ഒമ്പത് മണി തൊട്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്. മുന്തിരിയുണ്ട്, പണിക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഇവരോട് ചോദിക്കാം. ഇവർ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.